മൂന്ന് പേരും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മൂന്ന് പേരുടെയും മുഖത്ത് ഒരു സ്വപ്ന സാക്ഷാത്കാരം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാരണം മലയാളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഓരോ നടന്റെയും ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും എം ടി വാസുദേവൻ നായർ സാറിന്റെ തൂലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ആത്രപാടിയെ ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് എന്തുകൂടെ സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം എംടി സാർനെ കഥാപാത്രങ്ങളായി അഭിനയിിച്ചപ്പോൾ ജീവിിച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോഴുള്ള അനുഭവം പ്രേക്ഷകരട് അതേ തന്നെ വിചിന്തനനന്ന് സ്റ്റാർട്ട് ചെയ്യാം എല്ലാവർക്കും നമസ്കാരം ആദ്യമേ എംടി സാർനെ അതെ പ്രൊഫഷണൽ സർ ഇടയരും പറഞ്ഞ പോലെ ഒരുപാട് ആഗ്രൗണ്ടായിരുന്നു എംടി സാർ ഒരു സിനിമാിക ഭാഗാവണം മറ്റൊറ്റയൊന്നും അറിയയില്ല അറിയണ്ടായിരുന്നു ദുഭാഗ്യം പോലെ Birinci hafta öyle zat olduğu için, grup sonunda എൻ്റെ സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരഥം ഇതിന് മുൻപും ഒരു ഫീച്ചർ ഫിലിമിൽ സാറിന്റെ തിരക്കഥയിൽ അഭിനയിക്കാൻ സാധിച്ചു എൻ്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടീനന്മാർക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാനതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛൻ്റെ കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് കാറ്റ് എന്ന മനോരഥങ്ങളുടെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എം ടി സാറിന് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറി ആസ്പദമാക്കിയാണ് കടൽക്കാറ്റ് എന്ന സിനിമ ചെയ്തിരിക്കുന്നത് കോൻസിഡെന്റ് എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറ് തന്നെ സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോൾ കഥയൊന്നുമല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് കടൽക്കാരായിട്ട് വന്നിരിക്കുന്നത് അത് അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി സാറിനോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല ഒന്ന് രണ്ടാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷേ സാറിനോട് അടുപ്പമുള്ളവരെല്ലാവരും അശ്വതി ആണെങ്കിലും സുധീർ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇന്ദ്രനെ വലിയ കാര്യമാണ് ഇന്ദ്രനെ കുറിച്ച് ഇടക്കിടക്ക് സംസാരിക്കാറുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം സാർ എന്താണ് പറയണ്ടത് എനിക്കറിയില്ല ഈ ഒരു അവസരത്തിൽ സൗഖ്യങ്ങൾ നേർന്നുകൊള്ളുന്നു യു എ വെരി വെരി ഹാപ്പി എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായി എം ടി സാറിന്റെ മുന്നിൽ എത്തുന്നത് നീലത്താംബരൻ എന്ന സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ട് ലാൽജോ സാറ് സാറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയാന്നുള്ളത് പറ്റിയത് അതിലൊരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട് അശ്വതി മാം സാറിൻ്റെ അശ്വതി മാം ഡയറക്ട് ചെയ്ത ഫിലിമിലാണ് ഞാൻ അഭിനയിക്കുന്നത് മധുബാലയാണ് എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് ഒരു ഒരുപാട് സന്തോഷം थैंक यू तीर्थയന്റെ മാസ് അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മൂന്ന് താരങ്ങളെ വേദിയിൽ നിൽക്കുമ്പോൾ കേരോടൊപ്പം ചേരാൻ വേണ്ടി आई लाइक टू रिक्वेस्ट मिस्टर मनीष नाहर चीफ बिज़नेस ऑफिसर सी5 इंडिया टू कम एंड जॉइन दिस जेंटलमैन हियर नमस्कार एवरीवन टुडे आई जस्ट केम टू थैंक यू ऑल From my heart. Thank you, everyone uh, everyone in the room, everyone uh, who speaks uh, Malayalam in India or across the world. We're uh, privileged that Z5 has seen huge growth in Malayalam. It's one of the fastest growing languages for Z5. And also, like Midis mentioned, uh, languages are a foray. So, almost more than 50% of our viewership right now is in regional languages, which are non Hindi. So, thank you again. Thanks to the entire regional industry. Uh, we are privileged uh, and I feel honored standing before a legendary MT Sir and the stalwarts of the entire Malayalam industry. Uh, it's an honor to announce that uh, Manorathang is coming on ZFI uh, on 15th of August and uh, we are happy and super excited to launch uh, Manorathang with everyone in this room. ഓഗസ്റ്റ് പതിനഞ്ചിന് മലയാള സിനിമയ്ക്കു മുൻപിൽ ഇന്ത്യൻ സിനിമയ്ക്കു മുൻപിൽ സി ഫൈവിലൂടെ സരിഗമാ ഒരുക്കിയിരിക്കുന്ന മനോരഥങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയാണ് ചേർന്ന് മനോരഥങ്ങളുടെ ട്രെയിലർ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് സമർപ്പിക്കുന്നു